എല്ലാവർക്കും നമസ്കാരം. ഞാൻ Aadithya. Welcome back to Aatithya vlogs. ഇന്ന് ഞാനൊരു കുട്ടിയുടെ സഹായത്തിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സഹായം കൂടിയേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എൻ്റെ കുഞ്ഞിനെ അവൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളെങ്കിലും നടത്താൻ എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കൊണ്ടുപോയി രക്ഷപ്പെടുത്താനുള്ള ഒരു ഇത് കിട്ടണം.
പത്തനംതിട്ടയിൽ സീതത്തോട് പഞ്ചായത്തിൽ കോട്ടമൺപാറ ബിജു ഭവനത്തിൽ ബിജുവിൻ്റെയും മഞ്ജുവിൻ്റെയും മകനായ വിവേക്, 10 വയസ്സ്. സോ ഈ ഒരു കുഞ്ഞിൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്ക് വരാവുന്ന ഒരു അപൂർവ രോഗത്തിന് അടിമയാണ് ഈ ഒരു കുഞ്ഞ്. ഇവർ ശരിക്കും ദരിദ്രരാണ്, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടപ്പം, ഇവരൊരു വീടിൻ്റെ സാഹചര്യം കണ്ടപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. ഇവരുടെ വളരെ ദയനീയമായ ഒരു അവസ്ഥ കണ്ടിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇവർക്ക് ഈ ഒരു കുഞ്ഞില്ലാതെ മറ്റ് രണ്ട് കുഞ്ഞുങ്ങളോടുണ്ട്. അതിലൊരാൾക്ക് ചെറിയ വേറെയും കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ 8 വർഷമായിട്ട് ഇവർ ചികിത്സിക്കുകയാണ് ഈ കുഞ്ഞിനെ. ഉള്ള കാശും കാര്യങ്ങളെല്ലാം തീർന്നു. ഇപ്പം യാതൊരു നിർവാഹമില്ലാതെ എന്നോട് ഇങ്ങനൊരു വീഡിയോ ചെയ്യുമെന്ന് വെച്ചപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ചെയ്യാം, നമ്മൾ ആൾക്കാർ സഹായിക്കും എന്ന് അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും കാണുന്നത് നിങ്ങളെല്ലാവരും സഹായിക്കണം. കാരണം നമ്മുടെ കുഞ്ഞിന് ഇങ്ങനൊരു അവസ്ഥ വന്നു കഴിഞ്ഞാലേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. അപ്പം നിങ്ങളുടെ കുഞ്ഞായിട്ട് ഈ ഒരു കുഞ്ഞിനെ കണ്ട് നിങ്ങളെല്ലാവരും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവർ വാടക വീട്ടിലൊക്കെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. കഴിഞ്ഞ 8 വർഷമായിട്ട് ഈ ഒരു കുഞ്ഞിനെ ചികിത്സിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 പിള്ളേർ വേറെയുണ്ട്. അവർക്ക് വിദ്യാഭ്യാസ കാര്യങ്ങൾ, അവർക്ക് മറ്റു കാര്യങ്ങളുണ്ട്. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു കുഞ്ഞിനെ ചികിത്സിക്കുന്നത് എൻ്റെ സുഹൃത്തു കൂടിയായ ഫിസിയോതെറാപ്പിസ്റ്റ് ഡോക്ടർ അനിൽകുമാറാണ്. അപ്പോൾ അദ്ദേഹം വഴിയാണ് ഈ ഒരു ഫാമിലിയെ പറ്റി അറിയുന്നതും ഈ ഒരു ഫാമിലി ഈ ഒരു അവസ്ഥ ഞാൻ കാണുന്നതും. അപ്പം തീർച്ചയായിട്ടും ഇവർക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഫിസിയോതെറാപ്പിസ്റ്റ് ഡോക്ടർ അനിൽകുമാറിൻ്റെ വാക്കുകളിലേക്ക്.
ഞാൻ വിവേകിൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റാണ്, പേര് അനിൽ. ഞാൻ പത്തനംതിട്ട BRCയുടെ പരിധിയിൽ വരുന്ന ഓമല്ലൂർ ഓട്ടിസം സെൻ്ററിലാണ് ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിവേക് ഇവിടെ ആഴ്ചയിൽ 2-3 ദിവസം വരുന്നുണ്ട്. എല്ലാ ആഴ്ചയിൽ 3 ദിവസമാണ് ഇവിടെ തെറാപ്പി നടന്നുകൊണ്ടിരിക്കുന്നത്. വിവേകിനെ എല്ലാ ദിവസവും ഇവർക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ പത്തനംതിട്ട ഓമല്ലൂരും സീതത്തോടെന്ന് പറയുമ്പോൾ നല്ല ദൂരമുണ്ട്, അവർക്കത് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കൊണ്ടുവരുന്നുള്ളൂ. വിവേകിനാണ് എന്നും തെറാപ്പി ആവശ്യമുള്ളൊരു കുട്ടിയുമാണ്. മോൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് ട്യൂബുലാർ അഗ്രിഗേറ്റഡ് മയോപ്പതി എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. അത് ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം വരുന്നൊരു രോഗമാണ്.
അപ്പോൾ മോൻ അമൃതയിലാണ് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഡോക്ടർ സംസാരിച്ചത് നിങ്ങൾ കേട്ടല്ലോ. ലക്ഷക്കണക്കിന് ആൾക്കാരിൽ ഒന്നോ രണ്ടോ പേർക്ക് വരുന്ന ഒരു അപൂർവ രോഗത്തിന് അടിമയാണ് ഈ കുഞ്ഞ്. കാശുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എവിടെ കൊണ്ടെങ്കിലും ചികിത്സിക്കാം. അപ്പോൾ ഇവർക്ക് അതിനുള്ളൊരു സാമ്പത്തികമില്ല. വൈഫിനാണെങ്കിൽ അസുഖം, മൂത്തൊരു മകനും മകൾക്ക് അസുഖമുണ്ട്. അതിന് പുറമെയാണ് ഈ കുട്ടിക്ക് ഈ ഒരു അപൂർവ രോഗം ബാധിച്ചിരിക്കുന്നത്. അപ്പം ഒരുപാട് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കഴിഞ്ഞ 8 വർഷമായിട്ട് അവർ നോക്കി. ഇനിയിപ്പോൾ അവർക്ക് യാതൊരു മാർഗവുമില്ല നിങ്ങൾ സഹായിക്കാതെ. വിവേകിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വാക്കുകളിലേക്ക്.
മോന് 10 വയസ്സുണ്ട്. മോന് മറ്റുള്ള കുഞ്ഞുങ്ങൾ നടക്കുന്ന പോലെ നടക്കത്തില്ല. ഇവന് സംസാരത്തിനും അങ്ങനെ വർത്താനം പറയുന്നതിനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കണ്ണിന് കാഴ്ചയുടെ പ്രശ്നമുണ്ട്. ഞങ്ങൾ പത്തനംതിട്ട കാണിച്ചു, ഡോക്ടറെ കാണിച്ച് പറഞ്ഞു കോട്ടയത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലും കുട്ടികളുടെ മെഡിക്കൽ കോളേജിലും കോട്ടയത്ത് കൊണ്ടുപോയി. അവിടുന്ന് തിരുവനന്തപുരം SIT കൊണ്ടുപോയി. ഇവിടെ നിന്നും ഇതിന് അതിൽ വരുമൊക്കെ പറഞ്ഞ ലക്ഷത്തിൽ അങ്ങനെ അപ്പുറം ഉള്ള കാണപ്പെടുന്ന ഒരു അസുഖമാണെന്നാണ് പറയുന്നത്. അവിടുന്ന് ഇപ്പം ഞങ്ങൾ ചികിത്സിക്കൊണ്ടിരിക്കുന്ന അമൃതയിലാണ്, കൊച്ചി അമൃതയിലാണ്. അവിടുന്ന് ഇത് അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് കണ്ണിന് കാഴ്ച മങ്ങുന്നുണ്ട്, ഇതിന് മുന്നോട്ട് പോകുമ്പം ഇതിന് ഇനി നമ്മൾ ഇതിന്റെ തുടർ ചികിത്സ വേണേൽ നല്ല എമൗണ്ട് ആവും. ഇതിന് കുഞ്ഞിന് മുന്നോട്ട് പോകും തോറും ഒരാളെയൊക്കെ രണ്ടായിട്ട് കാണും, അങ്ങനൊക്കെ വരുന്ന ഇതാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതുവരെ ഇതിന്റെ അസുഖം എന്താണെന്ന് കൃത്യമായിട്ട് ഇതുവരെ ഇതിന്റെ ഒന്നും മനസ്സിലായിട്ടില്ല. ഇനി മുന്നോട്ട് ഇപ്പം ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ 8 വർഷമായി ഇവനെ ചികിത്സിക്കുന്നു. ഇപ്പം നടക്കത്തൊന്നുമില്ലായിരുന്നു. ഇവിടെ ഓമല്ലൂർ അനിൽ സാറാണ് ഫിസിയോതെറാപ്പി ചെയ്യുന്നത്. സാറിൻ്റെ അടുത്ത് വന്നേ പിന്നാണ് കുഞ്ഞ് കുറേയൊക്കെ നടക്കാൻ തുടങ്ങിയത്. ഇപ്പം ഇവനെ 10 വയസ്സുണ്ട്. ഇവനെ 16 കിലോ തികച്ചില്ല. മസിലിനാണ് പ്രശ്നം, മസിലില്ല. മസിലിന്റെ ഒരു ഒക്കെ വളരെ ഇതായിട്ടാണ്, മസിലില്ല. മസിലില്ലാത്തത് കൊണ്ടാണ് നടക്കാനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ. ഇവനെ നടക്കുമ്പം കുറച്ച് നടന്നിട്ട് അങ്ങ് വീഴും.
എൻ്റെ മകന് 10 വയസ്സുണ്ട്. എൻ്റെ മോനെയും കൊണ്ട് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ ആശുപത്രിയിൽ നിന്നൊക്കെ കൊണ്ട് നടക്കുകയാണ്. ഇപ്പോഴത്തെ ചികിത്സ ഞങ്ങൾക്ക് അമൃതയിലാണ്. ഇപ്പോഴും ഞങ്ങളുടെ കയ്യിൽ ഒരു ഞങ്ങളെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. കുഞ്ഞിൻ്റെ അസുഖവും അതിന് ഉള്ള സാമ്പത്തികവും ഞങ്ങൾക്ക് കുറവാണ്. എൻ്റെ ഭർത്താവിന് ജോലിയുണ്ട്, പക്ഷേ എങ്കിൽ അതുകൊണ്ടൊന്നും ഞങ്ങൾക്കൊന്നും ആവത്തില്ല. ഞങ്ങൾക്ക് വേറെ 2 മക്കളും കൂടെ ഉണ്ട്. അവനെയും കൊണ്ട് പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ആ ജോലിയുടെ പൈസ, ആ ഒരു ശമ്പളം ഞങ്ങൾക്കൊന്നുമല്ല. അതുകൊണ്ട് ഞങ്ങളെ ആ ഒരു ഇതിലാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ എടുക്കാൻ വന്നിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിനെ ഇതിന് ആരെങ്കിലുമൊക്കെ സഹായിക്കണം. എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കണം. എൻ്റെ ഈ ഒരു ഞങ്ങളുടെ ഒരു അവസ്ഥ കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഫിസിയോതെറാപ്പി ചെയ്യുന്ന ഓമല്ലൂർ സ്കൂളിലാണ് ഇരിക്കുന്നത്. അവനെയും കൊണ്ട് വന്നതാണ്. എനിക്ക് ഇവനെയും കൊണ്ട് എല്ലാ ആഴ്ചയും എല്ലാ ദിവസവും ചെയ്യണമെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. പക്ഷെ എനിക്ക് സാമ്പത്തികത്തിൻ്റെ ഇതെല്ലാം പ്രശ്നമായിട്ട് എനിക്ക് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് വരാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്നു.
ഇത് മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് എന്നെ അതുപോലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നിവൃത്തി കേട് ഉണ്ട്. ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സഹായം കൂടിയേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എൻ്റെ കുഞ്ഞിനെ അവൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളെങ്കിലും നടത്താൻ എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കൊണ്ടുപോയി രക്ഷപ്പെടുത്താനുള്ള ഒരു ഇത് കിട്ടണം. എൻ്റെ കുഞ്ഞ് മറ്റു കുഞ്ഞുങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് അവനെ ഒന്ന് കണ്ടാൽ മതി.
മോനെ ഇപ്പോൾ ചികിത്സിച്ചുകൊണ്ട് doctor Vaishakh sir, Sheela madam, Suma madam, ഇത്തരം ഡോക്ടറാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ഉടനെ മോനെ കൊണ്ട് പോകണം, അമൃതയെ പോകണം. ഞങ്ങൾക്ക് ഇവനെ മറ്റുള്ള കുഞ്ഞുങ്ങളെ നടത്തുന്ന പോലെ, മറ്റുള്ള കുഞ്ഞുങ്ങളെ പോലെ ഓടിച്ചാടി നടക്കാനൊരു അവസരം ഞങ്ങൾക്ക് പ്രഷർ തരണം.
നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയായിട്ട് ഈ ഒരു കുഞ്ഞിനെ കണ്ട് മാക്സിമം നിങ്ങൾ സഹായിക്കുക. സഹായം എത്ര സഹായിക്കാൻ പറ്റുമോ അത്രയും നിങ്ങൾ സഹായിക്കുക. ആ കുഞ്ഞിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഈ സൈഡിലായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അതൊരു 10 രൂപയാണെങ്കിൽ പോലും അവർക്കിപ്പോൾ അതൊരു വലിയ കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം സഹായിക്കാൻ പറ്റുമോ അത്രത്തോളം സഹായിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇനി പണമായിട്ട് സഹായിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും അല്ലേ, അവരെല്ലാം മാക്സിമം വീഡിയോ, പലവിധ ഗ്രൂപ്പുകളുണ്ടല്ലോ, ഇപ്പം ബോച്ചയുടെ ഗ്രൂപ്പ്, അങ്ങനെ പല ഗ്രൂപ്പുകളുണ്ട്. ഇങ്ങനെ ആരോഗ്യ സംബന്ധമായിട്ട് സഹായിക്കുന്ന ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. എനിക്ക് കൂടുതൽ ഗ്രൂപ്പുകളൊന്നും അറിയില്ല. അങ്ങനത്തെ ഗ്രൂപ്പുകളെല്ലാം മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് ഈ ഒരു കുടുംബത്തിൻ്റെ കണ്ണീരൊപ്പാൻ, ഈ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ സഹായിക്കണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്. ഈ ഒരു ഫാമിലിയോട് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് അവരോട് നേരിട്ട് ആ കുഞ്ഞിൻ്റെ രോഗവിവരം തിരക്കേണ്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ ഇവിടെ സൈഡിലായിട്ട് ഒരു ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് കോൺടാക്ട് നമ്പറും. അതിൽ വിളിച്ച് തിരക്കാം, ഇത് ജെനുവിൻ അല്ലെന്ന് തോന്നുന്നവർക്ക്. സോ മാക്സിമം നിങ്ങൾ ഈ ഒരു കുഞ്ഞിനെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുഞ്ഞിൻ്റെ ബാക്കി ഡോക്യുമെൻറ്റ്സും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സൈഡിലായിട്ട് കൊടുത്തേക്കാം. അപ്പം മാക്സിമം നിങ്ങൾ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, മാക്സിമം ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.